Very, very good morning and welcome to Life with It on Hit ninety-six point seven F M. This is Maya. അങ്ങനെ ഷാബു എത്തിയിരിക്കുന്നു and we are going into journey through books.
ஒரு கதை சொல்லட்டா sir?
A journey through books with Maya and Shabu, only on Life with Hit.
Good morning, Shabu.
Very good morning Maya.
Okay, അപ്പൊ ഇന്ന് ഏത് പുസ്തകത്തിന്റെ
താളുകളിലൂടെയാണ് പോകുന്നത്.
താളുകളിലൂടെയാണ് നമ്മൾ പോകുന്നത്?
ഇന്ന് നമ്മളൊരു ഒരു കഥ പറയുന്നത് അഷ്ടമൂർത്തിയുടെ ഒരു കഥയാണ്.
അഷ്ടമൂർത്തി ക്യാരക്ടറാണോ അതോ ഓഥറാണോ?
ഓതറാണ്.
ഓ, ഓക്കെ, ശരി. ആ
അഷ്ടമൂർത്തിയുടെ പുസ്തക വിൽപ്പനക്കാരന്റെ മരണം എന്നാണ് ഈ ആന്തോളജി.
പുസ്തകത്തിന്റെ പേര് പുസ്തക വിൽപ്പനക്കാരന്റെ മരണം എന്നാണ്.
അതെ, അതായത് അത് ഒരു കഥയാണ്, ഒരു കഥയാണ് പുസ്തക വിൽപ്പനക്കാരന്റെ മരണം.
അയ്യോ, ഓ ഓ ആ ആ ആ
കുറേ കഥകൾ ചേർന്ന ഒരു പുസ്തകമാണിത്. അപ്പോൾ അതിൽ പുസ്തക വിൽപ്പനക്കാരന്റെ മരണം എല്ലാം ഈ കുറച്ച് രസകരമായ മരണം കേട്ട് നമ്മൾ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല.
ആ ഓ
ഇത് പുസ്തക വിൽപ്പനക്കാരൻ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വേറൊരു പുസ്തകവും വിൽക്കില്ല, എൻസൈക്ലോപീഡിയ മാത്രമേ ഇദ്ദേഹം വിൽക്കൂ.
ആ ഓ
അങ്ങനെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എൻസൈക്ലോപീഡിയ വിറ്റ ഒരു മനുഷ്യനായിട്ട് ബോംബെക്കാരനായിട്ടുള്ള ഇദ്ദേഹം മാറുകയാണ്.
ആ
അപ്പം അങ്ങനെ ഒരു കഥ പറയുന്നൊരു സംഭവമാണ്, ഫിക്ഷനാണ്.
ആ ഫിക്ഷണൽ. ആ ശരി.
അപ്പം നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന പക്ഷേ കഥയെന്ന് പറയുന്നത് ഓലച്ചൂട്ടിന്റെ വെളിച്ചം എന്ന് പറയുന്നതാണ്. ഇതിനകത്തുള്ളൊരു കഥയാണ് ഇത്.
ഓലച്ചൂട്ടിന്റെ വെളിച്ചം. ആ ഓല ഓലച്ചൂട്ട് നമ്മൾ ഇങ്ങനെ കത്തിച്ചോണ്ട് നടക്കുമായിരുന്നു പാടത്ത് കൂടെയൊക്കെ.
ഓ അതായത് പണ്ട് കാലത്ത് ആ പിന്നെ പണ്ട് കാലത്ത് ഒന്നുകിൽ ടോർച്ച്, ഇന്നിപ്പോൾ ടോർച്ച് വേണ്ടല്ലോ, കാരണം മൊബൈൽ ഫോൺ ഉള്ളത് കൊണ്ട് എല്ലാ ടോർച്ചും അതിനകത്താണ്.
ആ അതെ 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 അതെ, എല്ലാം അതിനകത്താണ്.
അതിൻ്റെ വേണമെങ്കിൽ എല്ലാം അതിനകത്ത് തന്നെയാണ്.
അതെ
അപ്പോൾ ഞാൻ പറഞ്ഞ ചില വെളിച്ചം കൂട്ടാൻ വെളിച്ചം കുറയ്ക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം ഈ ടോർച്ചിനകത്ത്.
അതെ. ആ
അപ്പം മൊബൈൽ ഫോൺ വന്നതോടുകൂടി ടോർച്ചിൻ്റെയും ബിസിനസ്സൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നീളത്തിലുള്ള ടോർച്ച് ഉണ്ടല്ലോ,
ഓക്കെ. ഇത് ഓഫ് ലേറ്റ് എഴുതിയ പുസ്തകമാണോ റീസന്റ് പുസ്തകമാണോ അതോ?
റീസെൻ്റാണ്.
ആ ശരി, ഓക്കെ.
പക്ഷേ ഈ കഥ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലച്ചൂട്ടുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ്. അതായത് ഇന്നത്തെ കുട്ടികൾക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല, പണ്ട് കാലത്ത് ഇതുപോലെ ഓലച്ചൂട്ട് വെച്ചിട്ട് അത് വെച്ചിട്ടാണ് പാടത്തൂടെയൊക്കെ പോകുമ്പോൾ വഴിയിലൂടെ വഴി കാണാൻ വേണ്ടിയിട്ട്.
അതെ, വെളിച്ചം വേണമല്ലോ നമുക്ക്.
കാരണം ഇന്നിപ്പോൾ ഈ നമ്മളെക്കുറിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിലാവും നമുക്ക് ഇന്ന് അപരിചിതമാണ്, സ്ട്രെയിഞ്ചാണ്,
അതെ, കാരണം അത്രയും ഡസ്റ്റ് പാർട്ടിക്കിൾസും ഉണ്ട്, നിലാവൊന്നും കാണുന്നുമില്ല.
കാണുന്നില്ല മാത്രം അത്രയും ലൈറ്റില്ല, എവിടെ നോക്കിയാലും ലൈറ്റാണ്, ഇരുട്ടെന്ന് പറയുന്നൊരു സാധനമല്ല.
ആ അതെ അതെ.
അപ്പം ഇത് ആക്ച്വലി ഈ സാഹിത്യകാരന്മാരുടെ കൂടി ഒരു കഥയായിട്ടാണ്.
ഓ ആ
അതായത് ഇത് കഥ പറയുന്ന ആൾ, ഇതിനകത്ത് കഥാപാത്രം എന്ന് പറഞ്ഞാൽ കഥാകാരനാണ്.
ഉം
ഇവർ കണ്ണൂർ നടക്കുന്ന ഒരു സാഹിത്യ ക്യാമ്പ്, ലിറ്റററി ക്യാമ്പ് ലിറ്റററി ക്യാമ്പിൽ കോളേജ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പാണ്.
ഉം
അപ്പോൾ അവിടെ ഈ ക്യാമ്പിൽ സംസാരിച്ച കൂട്ടത്തിലൊക്കെയാണ് ഈ ഇത് പറയുന്നത്, മലയാളത്തിൽ നല്ലൊരു ഗോസ്റ്റ് സ്റ്റോറി, പ്രേത കഥയൊന്നും വന്നിട്ടില്ല എന്ന് ഒരു സാഹിത്യകാരൻ പറയുന്നുണ്ട്.
ഉം ആ ആ
അപ്പം അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് തന്നെയാണ്, ഇരുട്ട് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു, കംപ്ലീറ്റ് വെളിച്ചമാണ്.
ഓ ആ
അപ്പോൾ അതുകൊണ്ട് നിലാവുമില്ല, പിന്നെ നിലാവില്ല, നിഴലുമില്ല, നിലാവുമില്ല. അപ്പം പിന്നെ പ്രേതമൊക്കെ എവിടെ നിന്ന് വരാനാണ്, അങ്ങനെ പ്രേത കഥയും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നതാണ്.
ആ <laughs> ആ ആ
അപ്പം ഈ കഥാകാരനൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ സംസാരിക്കുന്നു. സംസാരമൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയായി, എട്ടര മണിയായി.
ഉം
ഒൻപതര മണിക്ക് ഇദ്ദേഹത്തിന് കണ്ണൂരിൽ നിന്ന് കയറിയിട്ട് പിറ്റേന്ന് കാലടി സർവകലാശാലയിൽ അടുത്ത പ്രഭാഷണമുണ്ട്.
ഉം
അപ്പോൾ അവിടെ നിന്ന് കയറി നേരെ തൃശ്ശൂരേക്ക് വരണം.
ഉം.
ഓക്കെ, തൃശ്ശൂർ വരണമെങ്കിൽ ഒൻപതര മണിക്ക് എറണാകുളത്തേക്കുള്ളൊരു ഫാസ്റ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ അതിനകത്തേക്ക് കയറുന്നുണ്ട്. അപ്പം ഈ തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുക്കാട് വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു സാഹിത്യകാരനായ സുഹൃത്തുണ്ട്, സാർവഭൗമൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഓ.
എഴുത്ത് പേര് തൂലികാനാമമാണ്, ഒറിജിനൽ പേര് വേറെന്തോ ആണ്.
ശരി. ആ.
അപ്പോൾ സാർവഭൗമൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വെച്ചാൽ നീ അവിടെ നിന്ന് ഒമ്പതരയ്ക്ക് കയറിയാലും ഒരു മൂന്ന് മൂന്നരയോടുകൂടി വീട്ടിലെത്തും, ഏഴര മണി വരെ കിടന്ന് ഉറങ്ങാം.
ഉം. ഉം.
അതിനുശേഷം പതിനൊന്ന് മണിക്കാണ് കാലടി സർവകലാശാല പരിപാടി. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങാനുള്ള സമയം കിട്ടും.
ഉം.
അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞതനുസരിച്ച് ആദ്യമായിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം കയറിയപ്പം തന്നെ നല്ല ക്ഷീണമുണ്ട്. കണ്ടക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചതാണ്. കാരണം നമുക്കറിയാത്തൊരു സ്ഥലത്തേക്ക് പോവാണ്, നമ്മൾ കണ്ടക്ടറോട് പറയും, ചേട്ടാ പുതുക്കാടെത്തുമ്പോൾ ഒന്ന് എന്ന് പറയും.
ആ. ആ, എ- എന്നെ ഒന്ന് വിളിക്കണേന്ന്. ആ, അതെ അതെ അതെ.
അങ്ങനെ പാവപ്പെട്ടവൻ കയറിയ ഉടനെ ഉറങ്ങിപ്പോയി. പുതുക്കാടും കഴിഞ്ഞ് ഇദ്ദേഹം ഉണർന്നപ്പോഴത്തേക്ക് പുതുക്കാടൊക്കെ കഴിഞ്ഞു. കണ്ടക്ടറോട് ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ പുതുക്കാട് പുതുക്കാടെന്ന് ഒരുപാട് പ്രാവശ്യം വിളിച്ചു, നിങ്ങൾ കേൾക്കാത്ത എൻ്റെ കുറ്റമല്ലല്ലോ.
അയ്യോ.
അപ്പോൾ ചോദിച്ചു ഒരുപാടായോ?
അയ്യോ.
ഒരു രണ്ട് കിലോമീറ്റർ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഏതാണ്ട് ആലോചിച്ച് നോക്കുക, പുലർച്ചെ ആയിട്ടുണ്ട്, കണ്ണൂരിൽ നിന്ന് തൃശ്ശൂർ എത്തുകയാണ്.
ഉം. ആ.
അപ്പോൾ ഇദ്ദേഹത്തിന് അറിഞ്ഞുകൂടാത്തൊരു വഴിയാണ്, രാത്രിയാണ്, കുറ്റാക്കുറ്റിരുട്ടാണ്, നമ്മുടെ നാട്ടിലൊരു ആ സ്ഥലമാണ്.
ആ. ആ.
അപ്പോൾ അതുകൊണ്ട് വലിയ വെളിച്ചമൊന്നുമില്ല. അപ്പം പുതുക്കാട് നിന്നാണെങ്കിൽ ഓട്ടോ പിടിക്കാം, ഇവിടെ നിന്നൊരു ഓട്ടോയും ഇല്ല.
ഉം. ഉം.
പക്ഷേ രാത്രി ആയതുകൊണ്ട് ദൈവം വിചാരിച്ചു ചില രണ്ട് കിലോമീറ്ററുള്ള നടക്കാം.
ഉം.
മൊബൈലിലാണെങ്കിൽ ചാർജും ഇല്ല, ഇനി ഒരു മൂന്ന് പെർസെൻറ്റ് മാത്രമേ ഉള്ളൂ.
ആ.
അത് ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ അത് തീരുമെന്നുള്ളത് കൊണ്ട് ഓഫ് ചെയ്ത് വെച്ചു.
ആ.
കാരണം ഈ കറക്റ്റ് പുതുക്കാട് എത്തിയിട്ട് സുഹൃത്തിനെ വിളിക്കണമല്ലോ സ്ഥലം അറിയാൻ വേണ്ടിയിട്ട്.
ആ, അതെ അതെ. ആ.
അങ്ങനെ അതും ഓഫ് ചെയ്ത് വെച്ചു.
ഉം.
അങ്ങനെ അങ്ങനെ നടന്നു വരികയാണ്. നടന്നു വരുമ്പോഴത്തേക്ക് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് പുറകിൽ നിന്ന് ആരോ വരുന്നതായിട്ട് ഇദ്ദേഹത്തിന് തോന്നി.
ഉം.
ഇപ്പം എവിടെ നിന്നാ തുടങ്ങിയെന്ന് ആലോചിച്ച് നോക്കുക. സാഹിത്യ ക്യാമ്പ്, നല്ല പ്രേതകഥകളൊന്നും ഇല്ല എന്ന് പറയുന്നിടത്താണ് ഇത് തുടങ്ങുന്നത്.
ആ. <laughs> ആ. ആ.
അപ്പം ഇദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ആരോ വരുന്നുണ്ട്.
ആ.
അപ്പം ഒരു പ്രായമായ ഒരാളും ഒരു കൊച്ചുകുട്ടിയും ആയിട്ടാണ് വരുന്നത്.
ആ.
പ്രായമായ ആൾ ഈ കൊച്ചുകുട്ടി എടുത്തിട്ടുണ്ട്, തോളിലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെയാണ് ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവാണ്, പുതുക്കാടാണ് എന്നൊക്കെ പറഞ്ഞ് പുതുക്കാട് പോയി ഓട്ടോ പിടിക്കാം. അപ്പോൾ പുള്ളി പറഞ്ഞു വെച്ചാൽ ഇനി പുതുക്കാട് പോയിട്ടും കാര്യമില്ല, നല്ല മഴയുണ്ടായിരുന്നു, അവരൊക്കെ പോയി ഉറങ്ങിയിട്ടുണ്ടാവും, നിങ്ങളൊരു കാര്യം ചെയ്യും, എൻ്റെ കൂടെ വരൂ എന്ന് പറയുന്നുണ്ട്.
ഓ.
അപ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിലും സാഹിത്യകാരനാണെങ്കിലും പേടിയുണ്ട്, കാരണം എഴുത്തുകാരനാവുമ്പോൾ കംപ്ലീറ്റ്.
ഉം. പേടിയുണ്ട്. <laughs> മനസ്സിൽ മുഴുവൻ ഇതാണല്ലോ കിടക്കുന്നത്. ആ.
അപ്പോൾ പേടിയുണ്ട്. കുറേ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകണം, നിങ്ങളുടെ പേരെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ പുള്ളി പേരൊക്കെ പറയുന്നു. അങ്ങനെ നടന്ന് നടന്ന് നടന്നൊരു സ്ഥലത്ത് അപ്പോൾ പുള്ളി പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യൂ, ഇനിയിപ്പോൾ അധിക ദൂരം അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട, വെളുപ്പാങ്കാലമായി, നിങ്ങൾ ഒറ്റയ്ക്ക് പോയാലും പുള്ളിയുടെ വീട്ടിലെത്തണമെന്നില്ല, ഇന്ന് രാത്രി എൻ്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കാം എന്ന് പറയുന്നുണ്ട്.
ഉം. ആ.
അപ്പോൾ പുള്ളി ആദ്യമൊക്കെ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ആ വീടെത്തിയപ്പോഴത്തേക്ക് കുട്ടിയെ മുറ്റത്ത് നിർത്തിയിട്ട് ഇദ്ദേഹം അകത്തോട്ടൊക്കെ കയറിപ്പോയപ്പോൾ വീടിൻ്റെ അന്തരീക്ഷമൊക്കെ കണ്ടപ്പോഴത്തേക്ക് പുള്ളിക്ക് പേടിയായി.
ആ. ഉം.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇല്ല വേണ്ട, ഞാനങ്ങ് പൊക്കോളാം എന്ന് പറഞ്ഞു.
ആ.
പെട്ടെന്ന് തന്നെ മൊബൈൽ ഓൺ ചെയ്തിട്ട് കൂട്ടുകാരനെ വിളിച്ചു, എടാ ഞാൻ ഇങ്ങനൊരു സ്ഥലത്ത് നിൽക്കാം, നീ എവിടെ നിൽക്കുന്നു? ഞാനിപ്പോൾ നിൽക്കുന്നത് രാപ്പാളെന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അദ്ദേഹം ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു കൊടുത്തല്ലോ, രാപ്പാളെന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉം.
അവിടെ തൊട്ടടുത്ത് വേറെ എന്തെങ്കിലും ഒരു ലാൻഡ് മാർക്കുണ്ട്, ഒരു മിൽമ ബൂത്തുണ്ട്.
ഉം.
അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ, ഒരു പത്ത് മിനിറ്റ് നടന്നാൽ അങ്ങെത്താം, നീ ഈ മൂന്ന് മിനിറ്റ് കൊണ്ട് മൊബൈൽ ഓഫ് ചെയ്യണ്ട, വന്നോളൂ എന്നൊക്കെ പറഞ്ഞു.
ആ. ആ.
അപ്പം പ്രായമായ ആൾ വിചാരിച്ച് ഇന്ന് അവിടെ കിടക്കുമെന്നാണല്ലോ.
ആ.
സാഹിത്യകാരൻ മനസ്സിൽ കരുതുന്ന വെച്ചാൽ ഇന്ന് അവിടെ കിടന്നാൽ മിക്കവാറും രാവിലെ ഞാൻ ഉണ്ടാവില്ല എന്ന് അദ്ദേഹത്തിന് എന്തോ തോന്നി.
<laughs> ആ.
അവസാനം പുറത്തിറങ്ങാൻ നേരത്ത് പ്രായമായ ആൾ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, ഞാൻ ഓലച്ചൂട്ട് തരാം. അതും കത്തിച്ചു കൊടുത്തു.
ഉം. ആ.
ഈ ഓലച്ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ ഇദ്ദേഹം നേരെ അവസാനം സുഹൃത്തിൻ്റെ വീട്ടിലെത്തി.
ആ. ഓക്കെ.
അവിടെ ചെന്നു. അവിടെ ചെന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുമ്പോഴത്തേക്ക് ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അമ്മയാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലെ എവിടെയായിരുന്നു, ഏത് വീട്ടിലായിരുന്നു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ പുള്ളിയുടെ പേര് രാഘവൻ നമ്പ്യാർ എന്നാണ് എന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പോൾ ഈ മറ്റേ കൂട്ടുകാരൻ സാർവഭൗമൻ അമ്മയോട് ചോദിച്ചു, അമ്മയെ രാഘവൻ നമ്പ്യാർ ഇപ്പോഴും ഉണ്ടോ? അപ്പോൾ അമ്മ പറഞ്ഞ മറുപടിയാണ്, മോനെ നീ ബി എ നീ ബി എക്ക് പഠിക്കുന്ന സമയത്താണ് രാഘവൻ നമ്പ്യാരും അയാളുടെ നാല് വയസ്സുള്ള കുട്ടിയുമായിട്ട് നാട് വിട്ടു പോയത് എന്ന്.
കൊറേ നാള്. ഉം. ഓ.
മനസ്സിലായില്ലേ?
ആ.
അപ്പോഴത്തേക്ക് അവർ ഞെട്ടുകയാണേ, ആ രാഘവൻ നമ്പ്യാരെ നിന്നതാ കണ്ടത്.
ആ.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, നാട് വിട്ടൂന്നേ പറഞ്ഞുള്ളൂ.
നാട് വിട്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ, തിരിച്ചു.
ആ.
അങ്ങനെ എന്ത് ചെയ്തു, പിറ്റേന്ന് ഇവർ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അതുവഴി പോകാമെന്ന് പറഞ്ഞ് മിൽബാംബൂത്തിന്റെ അടുത്തുള്ള വീട്ടിൽ ചെന്നു.
ആ.
അവിടെ ചെന്നപ്പോൾ ഒന്നുമില്ല, വീടുണ്ട്, പക്ഷെ അടച്ചു പൂട്ടിയിട്ടിരിക്കുന്ന വീടാണ്.
അയ്യോ.
അപ്പം മറ്റേ ആൾ സാർവഭൗമം പറയുന്ന വെച്ചാൽ നീ ഒരു എഴുത്തുകാരനാണ്, നീ കഥയുണ്ടാക്കിയതാവാം ഇത് എന്നാണ് പറയുന്നത്.
ആ. ആ. ആ.
അപ്പോൾ പുള്ളി പറയുന്നത്, അപ്പോൾ ഓലച്ചൂട്ടോ, കാരണം ഞാൻ ഓലച്ചൂട്ടും കത്തിച്ചുകൊണ്ടാണല്ലോ വരുന്നത്.
ആ. അല്ല, രാഘവൻ നായരാണ് അവിടെ താമസിക്കുന്നതെന്നും ഇയാൾക്ക് അറിഞ്ഞ അറിഞ്ഞൂടല്ലോ.
അതാണ്. പക്ഷേ രാഘവൻ നമ്പ്യാരെന്ന് മറ്റേ ആൾ പറഞ്ഞതാണല്ലോ, പേര് പറഞ്ഞതാണല്ലോ.
ഓ ഓ ഓ ഓ ഓ.
അപ്പോൾ പിന്നെ ഈ ഓലച്ചൂട്ട് എങ്ങനെ?
ആഹാ.
ഇവിടെയാണ് കഥ അവസാനിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞാൽ ഒരു യാദൃശ്ചികതയുമായി ഒരു ഫിക്ഷനെ കൂട്ടിയിണക്കുന്ന ഒരു സംഭവമാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങനെ വളരെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഇതൊക്കെ ഒരുപക്ഷെ നമുക്കുണ്ടായിട്ടുണ്ട്. ഓലച്ചൂട്ട് കൊടുത്തത് വേറെ ആരെങ്കിലും ആയിരിക്കാം, രാഘവൻ നമ്പ്യാരാവണമെന്നില്ല.
ആ, അതെ. അതെ അതെ.
പക്ഷേ അവിടെ നിന്ന് കേട്ടിട്ടുള്ളൊരു കഥയെ അങ്ങനെ എഴുത്തുകാരൻ പിടിച്ചു. അപ്പോൾ എന്തായിരുന്നാലും മലയാളത്തിൽ നല്ല പ്രേതകഥയൊന്നൊന്നുമില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിതിലേക്ക് അങ്ങ് വിട്ടുകൊടുക്കുകയാണ്.
ആ. പിന്നെ വായനക്കാരന്റെ ഒരു, അതെ, ഇമാജിനേഷനിലേക്ക് അങ്ങ് വിട്ടുകൊടുക്കുവാണ്.
അപ്പം അതെ, അപ്പം അങ്ങനെ ഒരു ഒരു കഥ, ഇതുപോലുള്ള കഥകളാണ് നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ട്, അല്ലാതെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, വളരെ രസകരമായി കഥ പറഞ്ഞു പോകുന്നതാണ് അഷ്ടമൂർത്തിയുടെ പുസ്തക വിൽപ്പനക്കാരന്റെ മരണം.
ആ.
അതിലൊരു കഥയെ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും ഒരുപാട് കഥകളുണ്ട്. ഒറ്റ കഥ മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. ഒരിക്കൽ കൂടി പറയാം, മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തക വിൽപ്പനക്കാരന്റെ മരണം.
ஒரு கதை சொல்லட்டா சார்?